Hi hello everyone, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ സിയാമനിലെ, അതായത് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു കൊച്ചു മാർക്കറ്റുണ്ട്, ഒരു ലോക്കൽ മാർക്കറ്റുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നുമല്ല. ഇവിടുത്തെ നാട്ടുകാർ, അതായത് ഇവിടുത്തെ സാധാരണപ്പെട്ട ആൾക്കാർ, ഇവിടുത്തെ നാട്ടുകാർ വാങ്ങുന്ന സാധനങ്ങൾ വിൽക്കുന്നതും വാങ്ങുന്നതുമായിട്ടൊക്കെയുള്ള സ്ഥലമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഇത് നമ്മുടെ സിയാമനിൽ ഇവിടെ തന്നെ ഉള്ളതാണ്. കുറച്ചങ്ങനെ ആരും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാതെ അങ്ങനെ ഇവിടുത്തെ നമ്മൾ ഇവിടെ കുറച്ചുകൂടെ വിലക്കുറവാണ് എല്ലാ സാധനങ്ങൾക്കും. ഫുഡ് സ്ട്രീറ്റൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ കാണിക്കുന്ന ഫുഡ് സ്ട്രീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ വൈകിട്ട് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും. ഭയങ്കര ആൾക്കാർ ജോലി കഴിഞ്ഞ് വരുന്ന സമയം കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാവും. അപ്പം ഈ നടുക്കൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫുഡ് ഫുഡ് വണ്ടികളും ഒക്കെയാണ്. സൈഡുകളിലായിട്ടിങ്ങനെ ഓരോ ഓരോന്നിൻ്റെയും ഷോപ്പിംഗ് സെൻറ്ററുകൾ, അതായത് ഓരോരോ ഡ്രസ്സുകൾ, അതുപോലെ ബാഗ്, ചെരുപ്പുകൾ, അങ്ങനെ നമ്മളെ ഒരു നിത്യജീവിതത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ അല്ലാതെ ആൾക്കാർ താമസമുണ്ട്. അതായത് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന വീടുകൾ ഇതിൻ്റെ ബാക്കിലായിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് വശം നടുക്കൂടെ റോഡ്, അതിൻ്റെ ഫ്രണ്ട് വശത്ത് ഇരു വശങ്ങളിലായിട്ട് കടകൾ, നടുക്കൂടെ ഇതുപോലെ ഫുഡ് ഫുഡിൻ്റെ ഏരിയകളും അതുപോലെ തന്നെ ഡ്രസ്സുകൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നെയിൽ ആർട്ടെന്ന് പറഞ്ഞൊരു ഇവിടെ ട്രെൻഡിങ്, അതുകൊണ്ട് നടുക്കൂടെ ഒരുപാട് നെയിൽ ആർട്ട് ആൾക്കാർ നടുക്കിരിപ്പുണ്ട് ഇതുപോലെ നെയിൽ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഇതൊരു പോപ്പുലറാണ്. ഇവിടെ മാത്രമല്ല ഇപ്പോൾ ലോകത്തെല്ലാം ഇപ്പോൾ ഈ നെയിൽ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞതൊരു വലിയ പോപ്പുലറായി മാറി. പിന്നെ രണ്ട് സൈഡിലും ഇതുപോലെ കടകളും അതൊക്കെയാണ്. ഇതിൻ്റെ ഉൾവശമാണ്. ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോ ടൂറിസ്റ്റ് സ്പോട്ടല്ല ഇത്, ഇത് സാധാരണ നാട്ടുകാർ ജീവിക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് ഇതൊക്കെ ഇതൊക്കെയാണെന്ന് കാണിക്കാമെന്ന് എല്ലാവരെയും. കാരണം ഇതൊന്നും ആദ്യം ആരും എങ്ങും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം മിക്ക ആൾക്കാരും ഇതിൻ്റെ ഉൾവശം എന്തോ, ചൈനയുടെ ഉള്ളിലൊക്കെ എന്തുവാന്നൊക്കെ എപ്പോഴും ചോദിക്കും. അതുകൊണ്ടാണ് ഉള്ളിലോട്ടൊക്കെ വന്നിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെല്ലാം സൈഡ് സൈഡൊക്കെ റോഡുകളുണ്ട്. അവിടെ എല്ലാം സൂപ്പർ മാ ഉള്ളിലോട്ടൊക്കെ മാർക്കറ്റ്സുകൾ, ഇതുപോലെ ഷോപ്പുകളെല്ലാം, അതായത് ഓരോരോ ഇടവഴികളായിട്ടൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ഇതുപോലെ കടകളാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇങ്ങനെ അങ്ങേ അറ്റത്ത് നിന്ന് നടന്നിങ്ങ് നടന്ന് നടന്നിങ്ങ് വെളിയിലിറങ്ങി. ഇതാണ് അതിൻ്റെ വെളിയിലോട്ട്. ഇവിടെ ഇത് ബസ് പോകുന്ന റോഡാണ്. ഇതും ശരിക്കും പറഞ്ഞാൽ ഉൾവശമാണ്. അതായത് സിറ്റിയല്ല, ഒരു ഉൾഭാഗമാണിതെല്ലാം. എല്ലാവരും ഇപ്പം വലിയ തിരക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഉച്ച സമയത്താണ് ഇറങ്ങിയേക്കുന്നത്. അതായത് ഒരു ഉച്ച കഴിഞ്ഞ് നാല് മണിയൊക്കെ, മൂന്ന് നാല് മണിയായി. അതുകൊണ്ടാണ് ഇവിടെ വലിയ തിരക്കില്ലാത്ത. ഒരു ഒരു അഞ്ച് ആറ് ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര തിരക്കാവും. എല്ലാവരും ജോലി കഴിഞ്ഞും ഫുഡും വാങ്ങാനും സാധനങ്ങൾ വാങ്ങാനും എല്ലാം ഇവിടെ തിരക്കാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഇവിടെ ബാക്ക് വശത്ത് എല്ലാവരും താമസിക്കുന്ന ഏരിയയും കൂടാണ്. പിന്നെ ഇനിയിപ്പം ഇവിടുന്ന് നമ്മൾ അകത്തുനിന്ന് വെളിയിലിറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നടന്ന് ഇനി അങ്ങ് വീട്ടിലോട്ട് പോവുകയാണ്. കാരണം ഇനി ഇവിടെ നിന്നാൽ നമുക്ക് ബസ്, സാധാ ബസ് കിട്ടും. അല്ലാതെ ബി ആർ ടി അല്ല, സാധാരണ ബസ്സുകൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ കിട്ടും. അങ്ങനെ നമ്മളിനി ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഒരു ടാക്സിയോ അങ്ങനെ പിടിച്ച് പോവുകയാണ്. അപ്പം ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും. അപ്പോൾ thank you so much for watching my videos. Thank you.